Hi all, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെന്നും പറയുന്ന പോലെ തന്നെ ഒരു ജോബ് വേക്കൻസീസ് വീഡിയോ ആണ് ഇന്നും ആഡ് ചെയ്തിട്ടുള്ളത്. സോ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, ലേറ്റ് ആവുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വേക്കൻസി എവിടെയാണെന്ന് നോക്കാം. തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിലെ pump operator, plumber, junior assistant തസ്തികയിൽ ഒഴിവുകൾ നികത്തുന്നതിനുള്ള അപേക്ഷ ക്ഷണിച്ച് കേരള വനം വന്യ വന്യജീവി വകുപ്പ്. ആവശ്യമായ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഓഫ്ലൈൻ അപേക്ഷയാണ് സ്വീകരിക്കുന്നത്. ഓഗസ്റ്റ് പതിനാറാം തീയതിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി. നിയമനം താൽക്കാലികമായിരിക്കും. ആകെ ഏഴ് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Pump operator, plumber, junior assistant account accounts junior assistant തസ്തികയിൽ ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അസിസ്റ്റന്റ് പമ്പ് ഓപ്പറേറ്റർ തസ്തികയിൽ ആകെ മൂന്ന് ഒഴിവുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Pump operator, plumber, assistant pump operator തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവരുടെ പ്രായം അമ്പത് വയസ്സ് കവിയാൻ പാടില്ല. ജൂനിയർ അസിസ്റ്റന്റ് അഥവാ അക്കൗണ്ട്സ് ജൂനിയർ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവരുടെ പ്രായം മുപ്പത്താറ് വയസ്സ് കവിയാൻ പാടുള്ളതല്ല. പമ്പ് ഓപ്പറേറ്റർ, പ്ലംബർ എന്നീ തസ്തികകളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തൊന്നായിരത്തി എഴുപത് രൂപ ശമ്പളം ലഭിക്കും. അസിസ്റ്റന്റ് പമ്പ് അസിസ്റ്റന്റ് പമ്പ് ഓപ്പറേറ്റർക്ക് പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി പത്ത് രൂപയും junior assistant accounts junior assistant തസ്തികകളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും ലഭിക്കുന്നതാണ്. Pump operator S S L C അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയും കേരള സർക്കാരിൻ്റെ ബന്ധപ്പെട്ട വകുപ്പ് നൽകുന്ന മോട്ടോർ മെക്കാനിക്സ് അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ ട്രേഡിൽ I T I I T C സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾ, കേന്ദ്ര സംസ്ഥാന സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയിൽ നിന്ന് പമ്പ് ഓപ്പറേറ്റർ, പ്ലംബർ തത്തുല്യ ജോലിയിൽ ഒരു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. മുകളിൽ പറഞ്ഞ പ്രവൃത്തി പരിചയം അപ്രന്റീസ്ഷിപ്പിന് പുറമെ ആയിരിക്കണം. ജൂനിയർ അസിസ്റ്റന്റ് അംഗീകൃത സർവകലാശാലയിൽ നിന്ന് കൊമേഴ്സ് കൊമേഴ്സിൽ ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത, കേന്ദ്ര സംസ്ഥാന സർക്കാർ അംഗീകരിച്ച ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്ന് എം എസ് ഓഫീസിൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ്. ജൂനിയർ അസിസ്റ്റന്റ് അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത, കേന്ദ്ര സംസ്ഥാന സർക്കാർ അംഗീകരിച്ച ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്ന് എം എസ് ഓഫീസിൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ്.
ഏതെങ്കിലും തരത്തിലുള്ള അപേക്ഷാ ഫീസ് ആവശ്യമില്ല. രേഖപരിശോധന, വ്യക്തിഗത അഭിമുഖം, പ്രായോഗിക പരിശോധന എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ഇങ്ങനെയായിരിക്കും സെലക്ഷൻ പ്രോസസ്സ് നടക്കുന്നത്. അതായത് ആദ്യം രേഖപരിശോധന ഉണ്ടാകും, അത് കഴിഞ്ഞ് വ്യക്തിഗത അഭിമുഖം ഇന്റർവ്യൂ ഉണ്ടാകും, അത് കഴിഞ്ഞ് പ്രായോഗിക പരീക്ഷ ഉണ്ടാകും. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ നടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരും യോഗ്യതയുള്ളവരുമായ ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രായം, യോഗ്യത, ജാതി മുതലായവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ പകർപ്പുകൾ എന്നിവ സഹിതം നിർദ്ദിഷ്ട ഫോർമാറ്റിൽ Director, Thrissur Zoological Park, Puthur P O, Kurisumulaku സമീപം, തൃശൂർ അറുപത്തിയെട്ട് പൂജ്യം പൂജ്യം ഒന്ന് നാല് പിൻകോഡ്, കേരളം എന്ന വിലാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനാറിനോ അതിനു മുമ്പോ അയക്കണം. Email I D Thrissur zoological park at Gmail dot com. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ജോലി ആവശ്യമുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ഗോതമ്പ് നുറുക്കിൻ്റെ
അംഗനവാടികളിലൂടെ നമ്മൾ കൊടുക്കുന്നത്
ലൈക്ക് ചെയ്യുക, ഷെയർ
ഉപ്പുമാവാണ് നമ്മൾ
അംഗനവാടിയിലെ കുട്ടികൾക്ക്,
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഉണ്ടാക്കുന്നതെങ്കിൽ കുട്ടികൾക്ക് ഇരുപത്
അപ്പോൾ
കൗമാരപ്രായക്കാരായ കുട്ടികൾക്ക്,
ഗ്രാം എടുക്കുന്നത്,
നല്ലൊരു വീഡിയോ ആയിട്ട് എത്രയും
പിന്നെ
നമ്മൾ ഏജ് കുട്ടികൾക്ക്
പെട്ടെന്ന് കാണാം.
ഗർഭിണികൾക്ക്,
അതുവരേക്കും
നാൽപ്പത് ഗ്രാമാണ്
മുലയൂട്ടുന്ന അമ്മമാർക്ക്,
എല്ലാവർക്കും tata, bye bye, okay, see you.
ഒരാൾക്ക് എടുക്കുന്നത്.
ഇവർക്കാണ് അങ്ങനെ.